ടൂറിസ്റ്റുകളെ ഏറെ ആകർഷിക്കുന്ന ഒന്നാണ് ധ്രുവപ്രദേശങ്ങളല്ലേ? മഞ്ഞിൽ ഓടി നടക്കാനും മഞ്ഞിൽ സമയം ചിലവിടാനുമെല്ലാം ഇഷ്ടമില്ലാത്തവരായി ആരും കാണില്ല. ഈ ധ്രുവപ്രദേശമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നോക്കത്താ ദൂരത്തോളം മഞ്ഞ് മൂടിക്കിടക്കുന്ന തണുത്തുറഞ്ഞ വെളുത്ത പ്രദേശത്തിന്റെ ചിത്രമാണ്. എന്നാൽ ഈ ചിത്രം ഉടൻ തന്നെ മാഞ്ഞു പോകുമെന്ന മുന്നറിയിപ്പുമായാണ് ശാസ്ത്രജ്ഞർ രംഗത്തെത്തിയിരിക്കുന്നത്. ഭൂമിക്ക് സ്വന്തമായ രണ്ട് ധ്രുവ പ്രദേശങ്ങൾ ഒന്നിലെ മഞ്ഞ് രണ്ടായിരത്തി മുപ്പതോടെ പൂർണ്ണമായും അപ്രത്യക്ഷമാകുമെന്നാണ് ഇപ്പോൾ ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതിലെ വേനൽക്കാലത്ത് ഒരിക്കൽ ധ്രുവക്കരടികളും ചുവന്ന കുറുക്കനും റെയിൻഡിയറുകളും അലഞ്ഞു നടന്നിരുന്ന ആർട്ടിക്കിൽ കാലുകുത്താനുള്ള മഞ്ഞുപാളികളുടെ കണിക പോലും കാണാനാകില്ല എന്നാണ് ഇവർ പ്രവചിച്ചിരിക്കുന്നത്. ഉയരുന്ന താപനിലയും കാലാവസ്ഥാ വ്യതിയാനവും മൂലം ഏറെ നാളായി Arctic ശോഷിച്ചു വരികയാണ്. വേനൽക്കാലത്ത് ഉരുകി ഒലിച്ചു പോകുന്ന മഞ്ഞുപാളിയുടെ വലിയൊരു ഭാഗം ശൈത്യകാലത്ത് തിരികെ രൂപപ്പെടുന്നില്ല. ഇതോടെ ആർട്ടിക്കിലെ മഞ്ഞുപാളിയുടെ അളവിനെ സന്തുലനമാക്കിയിരുന്ന ശൈത്യകാലത്തെ മഞ്ഞിന്റെ രൂപപ്പെടൽ താളം തെറ്റിയെന്നത് വ്യക്തമാണ്. ശൈത്യകാലത്ത് മഞ്ഞ് രൂപപ്പെടുകയും വേനൽക്കാലത്ത് മഞ്ഞുരുകുകയും ചെയ്യുക എന്നത് ആർട്ടിക്കിലെ സ്വാഭാവിക പ്രതിഭാസമാണ്. ഏതാണ്ട് മെയ് മാസത്തോടെ ആരംഭിച്ച മഞ്ഞുരുകൽ ഏറ്റവും രൂക്ഷമായ മഞ്ഞ് അതിന്റെ ഏറ്റവും കുറഞ്ഞ അളവിലെത്തുന്നത് സെപ്റ്റംബറിലാണ്. പിന്നീട് ശൈത്യകാലത്തിന് തുടക്കമാവുകയും മഞ്ഞുണ്ടാകാൻ തുടങ്ങുകയും ക്രമേണ ഈ മഞ്ഞുപാളികളുടെ വിസ്തൃതി വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇതിൽ മഞ്ഞുരുകൽ കൃത്യമായി നടക്കുകയും മഞ്ഞിന്റെ ഉൽപ്പാദനം കുറയുകയും ചെയ്യുന്നു എന്നതാണ് ആർട്ടിക്കിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി. കൂടാതെ ദിശ തെറ്റി ആർട്ടിക്കിലേക്ക് എത്തുന്ന താപക്കാറ്റും വേനൽക്കാലത്തിന്റെ ദൈർഘ്യം വർദ്ധിച്ചതും മഞ്ഞുരുകലിന്റെ വേഗത്തിലും വർധനമുണ്ടാക്കി. ഇപ്പോൾ കണക്കുകൾ അനുസരിച്ച് വർഷത്തിൽ ഏതാണ്ട് പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനം എന്ന തോതിലാണ് ആർട്ടിക്കിൽ നിന്ന് മഞ്ഞ് നഷ്ടമാകുന്നത്. മഞ്ഞിന്റെ വിസ്തൃതി കുറഞ്ഞതോടെ കഴിഞ്ഞ ഒരു ദശാബ്ദത്തിലേറെയായി ലോകത്തെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് വേഗത്തിൽ ചൂടുപിടിക്കുന്ന പ്രദേശമായി കൂടി Arctic മാറിയിട്ടുണ്ട്. നിലവിൽ ഭൂമിയിലെ മറ്റു ഭാഗങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏതാണ്ട് നാലിരട്ടി വേഗതയിലാണ് Arctic ചൂടുപിടിക്കുന്നത്. ഇങ്ങനെ താപനില വർദ്ധിച്ച മഞ്ഞുരുകി ഒലിക്കുന്നതോടെ Arctic ആംപ്ലിഫിക്കേഷൻ എന്ന പ്രതിഭാസം കൂടി മേഖലയിൽ സംഭവിക്കുന്നു. ഇതാകട്ടെ മേഖലയിലെ താപനില വർധനവിന്റെ വേഗത വീണ്ടും വർദ്ധിപ്പിക്കുന്നു. Arctic ആംപ്ലിഫിക്കേഷനാണ് മറ്റു മേഖലകളെ അപേക്ഷിച്ച് ആർട്ടിക്കിലെ താപനില പല ഇരട്ടിയായി വർദ്ധിക്കാനുള്ള പ്രധാന കാരണം. ആർട്ടിക്കിലെ മാത്രമല്ല ഭൂമിയിലെ തന്നെ താപനില നിയന്ത്രിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട് ഈ മഞ്ഞുപാളികൾ. മഞ്ഞുപാളികളിൽ ഉണ്ടാകുന്ന ആൽബിഡോ പ്രതിഭാസം ചൂടാകിരണം ചെയ്യാതെ സൂര്യപ്രകാശത്തെ പ്രതിഫലിപ്പിച്ച് തിരിച്ചയക്കുന്നു. ഒരു മേഖലയിലേക്ക് എത്തുന്ന സൂര്യപ്രകാശത്തിന്റെ മുപ്പത് ശതമാനത്തോളമാണ് മറ്റിടങ്ങളിൽ ആൽബിഡോ മൂലം ആകാശത്തേക്ക് തിരികെ പോകുക. എന്നാൽ ആർട്ടിക്കിലെ മഞ്ഞിന്റെ വെള്ള നിറം മൂലം എൺപത് ശതമാനത്തിലേറെ സൂര്യപ്രകാശമാണ് തിരിച്ച് പ്രതിഫലിച്ച് ആകാശത്തേക്ക് പോകുന്നത്.
ആർട്ടിക്കിലെ ഊഷ്മാവ് കുറഞ്ഞ അളവിൽ സൂക്ഷിക്കുന്നതിന് ഈ പ്രതിഭാസം വലിയ പങ്ക് വഹിച്ചിരുന്നു. ആർട്ടിക്കിലെ മഞ്ഞിലുണ്ടായിട്ടുള്ള ഈ കുറവ് ആഗോളതലത്തിൽ തന്നെ പാരിസ്ഥിതിക പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കും. ലോകത്തെ താപവാതത്തിന്റെ എണ്ണം വർദ്ധിക്കുന്നതും കാട്ടുതീ വലിയ തോതിൽ പടർന്നു പിടിക്കുന്നതും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുണ്ടാകുന്ന പേമാരിയും വെള്ളപ്പൊക്കവുമെല്ലാം ആർട്ടിക്കിലെ മഞ്ഞുപാളികളുടെ ശോഷണത്തിന്റെ, അതുവഴിയുണ്ടായ കാലാവസ്ഥ അസന്തുലിതാവസ്ഥയുടെയും ഫലമാണ്. ആർട്ടിക്കിലെ മഞ്ഞുപാളികൾ വേനൽക്കാലത്ത് ഇല്ലാതെയാകുന്നതോടെ ഗുണം ലഭിക്കുന്ന ഒരേയൊരു കാര്യം കപ്പൽ യാത്രയെ സംബന്ധിച്ചാണ്. യൂറോപ്പിന്റെ വടക്കൻ മേഖലയിൽ കൂടിയുള്ള കപ്പൽ പാത തുറക്കുന്നതിന് ആർട്ടിക്കിലെ മഞ്ഞിന്റെ ശോഷണം സഹായിക്കും. ഇത് കാനഡ മുതൽ റഷ്യ വരെയുള്ള വടക്കൻ ധ്രുവ പ്രദേശത്തോട് ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങൾക്ക് ഗുണകരമാകും.